കടുത്ത നടപടികളുമായി trump ഭരണകൂടം. വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിസ ഇന്റർവ്യൂകൾ trump ഭരണകൂടം നിർത്തിവെച്ചു. FMJ visa അപേക്ഷകൾക്കുള്ള വിസ ഇന്റർവ്യൂകളെയാണ് നടപടി ബാധിക്കുക. നിലവിൽ ഇന്റർവ്യൂ അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ചവരെ ഇത് ബാധിക്കില്ല. യുഎസിൽ പഠിക്കാനെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ സമൂഹ മാധ്യമ ഇടപെടലുകൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചിരിക്കുന്നത്. US State Secretary Marco Rubio കോൺസുലേറ്റുകൾക്ക് അയച്ച ഉത്തരവിലാണ് നിർദ്ദേശം. അതിനിടെ വിദേശ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർക്കാർ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ വിസമ്മതിച്ച harvard സർവകലാശാലയ്ക്കെതിരെ trump കടുത്ത നടപടികളുമായി രംഗത്തെത്തുകയാണ്. സർവകലാശാലയുമായുള്ള 10 കോടി ഡോളറിന്റെ കരാറുകൾ റദ്ദാക്കാൻ സർക്കാർ നിർദ്ദേശം നൽകി. കൂടാതെ സർവകലാശാലയ്ക്കുള്ള 200 കോടിയിലധികം ഡോളറിന്റെ സഹായധനം trump ഭരണകൂടം നേരത്തെ നിർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ നീക്കം. എല്ലാ ഫെഡറൽ ഏജൻസികളും ഹാർവാർഡുമായുള്ള അവരുടെ കരാറുകൾ റദ്ദാക്കുകയോ പുനഃപരിശോധിക്കുകയോ വേണമെന്ന് US General Service Administration ഉത്തരവിട്ടു. നേരത്തെ harvard യൂണിവേഴ്സിറ്റിയിൽ വിദേശികളായ വിദ്യാർത്ഥികളെ ചേർക്കാനുള്ള അനുമതി എടുത്തു കളഞ്ഞ trump ഭരണകൂടത്തിന്റെ നടപടി ബോസ്റ്റൺ ഫെഡറൽ കോടതി താൽക്കാലികമായി തടഞ്ഞിരുന്നു. ഹാർവാർഡിൽ ചേർന്നിട്ടുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പേരുകളുടെ പട്ടിക വേണമെന്നും trump തിങ്കളാഴ്ച ആവർത്തിച്ചിരുന്നു. ഞായറാഴ്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ മസാച്യൂസെറ്റ്സ് സ്ഥാപനത്തിലെ മൂന്നിലൊന്ന് വിദ്യാർത്ഥികളും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്നും ചിലർ അമേരിക്കയുമായി ഒട്ടും സൗഹൃദപരമല്ലെന്നും trump പറഞ്ഞു. അതേസമയം വിദേശ വിദ്യാർത്ഥികളുടെ വിസ സ്റ്റാറ്റസ് നിർത്തലാക്കുന്നതും അവരെ അറസ്റ്റ് ചെയ്ത് തടവിൽ വെക്കുന്നതുമായ ട്രംപിന്റെ നടപടിയാണ് ഫെഡറൽ കോടതി നേരത്തെ താൽക്കാലികമായി തടഞ്ഞത്.